എന്നും രാവിലെ കണി കണ്ട് ഉണരുന്നത് ഇതാ ഈ ഇഞ്ചക്ഷനാണ് കേട്ടോ. അപ്പോൾ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും അലാറം അവിടെ കിടന്ന് ഇങ്ങനെ അടിക്കാൻ തുടങ്ങും. ഏഴ് മണിയാകുമ്പോഴത്തേക്കും ഞാൻ മെല്ലെ എഴുന്നേൽക്കും. കാരണം ഏഴ് മണി കഴിയുമ്പോഴാണ് എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. അപ്പോൾ കാ രണ്ട് കാലിലും രണ്ട് കയ്യിലൊക്കെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലിലൊക്കെ വെച്ച് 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 ഏതാണ്ട് ഒരു പരുവമായി. അപ്പോൾ ഇന്ന് കൈ വെക്കാമെന്ന് വിചാരിച്ചു. കൈ വെക്കുമ്പോൾ ആരെങ്കിലും എനിക്കൊന്നിങ്ങനെ പിടിച്ചു തരാൻ വേണം. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കത്തില്ല. ഒന്നെങ്കിൽ ഉണ്ണി പിടിച്ചു തരും, അല്ലെങ്കിൽ ചേട്ടായി പിടിച്ചു തരും. അങ്ങനെ പിടിച്ചു തന്നാൽ മാത്രമേ എനിക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. കാലിലാണെങ്കിൽ എനിക്ക് സ്വന്തം വെക്കാം. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇഞ്ചക്ഷൻ. ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഇഞ്ചക്ഷൻ വെക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ഒറ്റയ്ക്ക് വെക്കുന്നതുകൊണ്ട് ഭയങ്കര എനിക്ക് വേദന എടുക്കും. പിന്നെ ഫുള്ള് വെച്ച് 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 ഇങ്ങനെ കല്ലച്ചു എല്ലായിടത്തും ഇങ്ങനെ നല്ല ഡോസുള്ള മരുന്നല്ലേ കയറ്റുന്നത്. അപ്പോൾ അത് കാരണം ഫുള്ള് വേദനയും പീഡയൊക്കെയാണ്. രാവിലെ ഒരു അരമണിക്കൂർ അങ്ങനെ വേദനയും പീഡയൊക്കെ ആയിട്ട് അങ്ങ് പോകും കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ വെച്ചു. ഇനിയിപ്പോൾ പ്രസവിക്കുന്നവരെ വെക്കണം. അത് കഴിഞ്ഞാലും ചിലപ്പോൾ വെക്കേണ്ടി വരുമായിരിക്കും, അറിയത്തില്ല. അത് കഴിയുമ്പോഴത്തെ കാര്യം അത് കഴിഞ്ഞ്. അപ്പോഴത്തേക്ക് രാവിലെ തന്നെ എനിക്കുള്ള പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ വിശക്കും. അപ്പം നമ്മുടെ ബേബി അകത്ത് കിടന്ന് ഇങ്ങനെ ഭയങ്കര കച്ചറ പച്ചറയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഇളകിക്കൊണ്ടിരിക്കും വിശന്നിട്ട്. അപ്പം ഞാൻ കുറച്ച് ഒരു ഗ്ലാസ് പാൽ രാവിലെ തന്നെ കുടിക്കും കേട്ടോ. അപ്പോഴെനിക്കൊരു സമാധാനം വരുന്നത്. രാത്രിയിലൊക്കെ ഇങ്ങനെ ഒന്നും കഴിക്കാണ്ട് കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് പാൽ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും കുറേ നേരത്തേക്ക് സമാധാനമാകും. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ചേട്ടാ ഇതാ അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്തൊക്കെയോ ഓരോ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തിനോ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഗോതമ്പ് പൊടി കുറേ നാളായി എടുത്തിട്ട് പൊടിച്ച് വെച്ചിട്ട് അത് കേടായിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്തൊക്കെയോ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനെടുത്ത് നോക്കിയിട്ട് എന്തൊക്കെയോ ഞാനും കുണുകുണാന്ന് പറയുന്നുണ്ട്. അതൊക്കെയാണ് രാവിലത്തെ സംഭവങ്ങൾ. അപ്പോൾ ചായ കുടി ഒക്കെ രാവിലത്തെ കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ എടുത്തുകൊണ്ട് വാ, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് എന്നോട് ഫോൺ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഫോൺ എടുത്തു കൊണ്ടുപോയി കൊടുത്തിരങ്ങാണേ. എങ്ങോട്ടിലും പോകാനിറങ്ങുമ്പോഴത്തേക്കും ചോദിക്കണം ഫോൺ എടുത്തോ, പേഴ്സ് എടുത്തോ, അതെടുത്തോ, ഇതെടുത്തോ, അല്ലെങ്കിൽ എല്ലാം മറന്നു പോകും. അപ്പോൾ അങ്ങനെ പോയി. ഇനി രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് മാത്രമേ വരുള്ളൂ. രാവിലെ തന്നെ ചായയും കുടിച്ചിട്ട് പോക്കങ്ങ് പോയിക്കോളും. പിന്നെ ഞാൻ പല്ലൊക്കെ തേച്ച് പാല് കുടിക്കുന്നതിന് മുന്നേ പല്ലൊന്നും തേക്കത്തില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പാല് കുടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ മരുന്ന് കഴിക്കുകയാണ് കേട്ടോ. വൊമിറ്റിങ്ങിൻ്റെ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പോഴും കിടന്ന് ഛർദ്ദിക്കും. എല്ലാം എന്ത് കഴിച്ചാലും അപ്പം അപ്പം ഛർദ്ദിച്ച് കളയും. അപ്പോൾ അതുകൊണ്ട് മരുന്ന് മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു വെള്ളത്തിന്. അപ്പോൾ ഞാൻ ആറ്റി ആറ്റി കുടിച്ച് അങ്ങനെ മരുന്ന് രാവിലത്തെ കുടിച്ച് തീർക്കും. എന്നിട്ട് ഈ മരുന്ന് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ പോയി കിടക്കും. എനിക്ക് അപ്പോഴത്തേക്കും വയ്യാണ്ടാവും. അത്ര നേരമൊക്കെ എനിക്ക് സ്റ്റാമിനയുള്ളൂ. അപ്പോഴത്തേക്കും എനിക്ക് വയ്യാണ്ടാവും, എന്തൊക്കെയോ ക്ഷീണം വരും. അപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചിട്ട് എല്ലാ ദിവസവും അതെ മരുന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പോയി കുറച്ച് നേരം കിടക്കും. അപ്പോഴത്തേക്കും ഉണ്ണിയും കുഞ്ഞാമിയൊക്കെ നല്ല സുഖമായിട്ട്, പെരും മഴയാണല്ലോ, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. കുഞ്ഞാമ്മി ഇപ്പോൾ ഇത് എൻ്റെ കൂടെ ഇന്ന് കിടന്നേ, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. ഇന്നിപ്പോൾ ഞാനപ്പോൾ അവർ കിടക്കുന്ന കണ്ടപ്പോഴത്തേക്കും ചേട്ടായിയും പോയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം കൂടെ കിടക്കാമെന്ന് വിചാരിച്ച് മഴയാണെങ്കിലും ഇവിടെ ഫാൻ ഫുൾ ടൈം കറങ്ങിക്കൊണ്ടിരിക്കണം. എനിക്കും അതേ പിള്ളേർക്കും അതെ. അതിൻ്റെ സൗണ്ട് കേട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല കേട്ടോ. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കിടന്ന് ഈ സമയത്താണ് കേട്ടോ ഞാൻ ഡെയിലി ബ്ലെസ്സിങ്ങും ഇതും എന്നാ കൃപാസന മാതാവിൻ്റെയൊക്കെ രണ്ടെണ്ണം അങ്ങനെ ദിവസവും കേൾക്കും. അല്ലെങ്കിൽ ദിവസവും ഇതൊക്കെ കേട്ടില്ലെങ്കിൽ ഞാൻ തളർന്ന് ആകെ എൻ്റെ മനസ്സൊക്കെ ഇടിഞ്ഞ് ഞാൻ ഭയങ്കര ഡിപ്രഷനിലേക്കൊക്കെ പോയി അങ്ങനെ എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതിനെന്നെ സഹായിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെ രാവിലത്തേക്ക് ഞാൻ എന്തൊക്കെയോ അപ്പമോ എന്തോ കറിയോ മസാലക്കറി എന്താണ്ട് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അത് ഓർക്കുന്നില്ല. എന്തോ കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചേട്ടായി വന്നു ഭക്ഷണം കഴിച്ചു. പിള്ളേർ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ അവരെ കുഞ്ഞാമിക്ക് അഞ്ച് വയസ്സായപ്പോഴത്തേക്കും ഈ ഇഞ്ചക്ഷൻ എടുക്കണമല്ലോ അഞ്ച് വയസ്സിൻ്റെ, അപ്പോൾ അതിന് വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടെ പോയൊന്നുമില്ല. അപ്പോൾ ആ ബുക്കൊക്കെ കൊടുത്ത് വിട്ട് പറഞ്ഞു വിട്ടു. എന്നിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇഞ്ചക്ഷൻ വെച്ച് കാണുമെന്ന്. പക്ഷേ വെച്ചില്ല കേട്ടോ. ആ മരുന്ന് അവിടെ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. ഇനി വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അവിടുത്തെ ഇഞ്ചക്ഷൻ തീർന്നു പോയി. ഇനി വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞാൻ കുറച്ച് തോർന്നപ്പോഴത്തേക്കും പുറത്തോട്ടിറങ്ങിയൊന്ന് നോക്കിയതാണേ. പെരും മഴയായതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനൊന്ന് നോക്കിയതാണ് നമ്മുടെ ചെടികളൊക്കെ എന്തായി, കൃഷികളൊക്കെ എന്തായിന്ന്. പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര വിഷമം. ഇവിടെ ഫുള്ള് കാട് കയറി കിടക്കുവാണ്. ഞാൻ ഉണ്ടായി ഞാൻ കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ കാടൊന്നും ഇങ്ങനെ പിടിപ്പിക്കത്തില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇതാണ്. കാരണം മൊത്തം ചെടി ഏതാ കാടേതാ പുല്ലേതാന്നൊന്നും അറിയത്തില്ലാത്ത അവസ്ഥയാണ്. നമ്മൾ വാടകയ്ക്കാണെങ്കിലും നമ്മൾ നല്ല ക്ലീനാക്കി ചുറ്റും പരിസരമൊക്കെ ഇട്ടുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല. മെയിനായിട്ടുള്ള കാര്യം എന്നും അടിച്ച് വാരാൻ പറ്റാത്തതാണ്. എന്നും അടിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഒന്നും പുല്ല് മുളയ്ക്കത്തില്ല. ഇപ്പോൾ അടിച്ച് വാരാനൊന്നും ആളില്ലാത്തതുകൊണ്ട് അവിടെയൊക്കെ ഫുള്ള് പുല്ല് മുളച്ചു കേട്ടോ. എൻ്റെ ചെടിയൊക്കെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കോവലയിൽ കോവയ്ക്കൊക്കെ ഉണ്ടായി. ഞങ്ങൾ ഫ്രൈ ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതൊക്കെ ഉഷാറായി നിൽക്കുന്നുണ്ട്. പിന്നെ സെറയുടെ അടുത്തേക്ക് പോകാനായപ്പോഴത്തേക്കും പെരും മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഓടി കയറി പോന്നു. പിന്നെ അവിടെ നിന്ന് പനി പിടിപ്പിക്കാൻ വയ്യ, അല്ലേ തന്നെ വയ്യാണ്ടിരിക്കുക. ഇനി പനിയും കൂടെ പിടിച്ചാൽ അതും കൂടെ വയ്യ. പിന്നെ നേരെ പോയി കുളിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കഞ്ഞിയും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് നേരത്തെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയൊക്കെ ഞാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റുള്ള കറികളൊക്കെ ഇപ്പോൾ വയ്ക്കുന്നത്, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയി കുളിച്ചു. കുളിച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വിശക്കും. അപ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കണമല്ലോ. ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഓടിപ്പോയി കുളിച്ച് വന്നു. എന്നിട്ട് തലയൊക്കെ നന്നായിട്ട് തോർത്തു. മഴ ചെറുതായിട്ടൊരു ചാറ്റലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ചക്കക്കുരും കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുപയറും പിന്നെ ഉണക്കമീനുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി മഴ പൂരം മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.